ഏ എന്താണ് എന്തോ പറഞ്ഞല്ലേ ഫാത്തിമ? ഫാത്തിമ എന്ത് പറഞ്ഞേ? എന്തോ പറഞ്ഞു ഫാത്തിമ കുട്ടി അല്ലേ? ഹായ് കൂട്ടുകാരെ, ഇപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? ഫാത്തിമ ദാ എന്തൊക്കെയാ കാട്ടണം കേട്ടോ, കൈ കൊണ്ടും കാലും കൊണ്ടൊക്കെ. അതാ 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 പടക്കം അടികെട്ട് തുപ്പിയ. ഇതൊരു പഠിപ്പാട്ടോ ആൾക്ക് ഇങ്ങനെ തുപ്പി തുപ്പി കളിക്കല്. എനിക്ക് ഭയങ്കര തലവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? നോൽമ്പൊക്കെ അല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരും നോൽമ്പിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കും അല്ലേ പാത്തുക്കുട്ടി? പെരുന്നാളല്ലേ നാളെ അല്ലേ? വലിയ പെരുന്നാൾ. അപ്പം ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ചെറിയ പെരുന്നാൾ എടുത്ത ഡ്രസ്സ് തന്നെ ഇടണം. എവിടെ പോകണം ഇപ്പം ഡ്രസ്സൊക്കെ എടുത്തിട്ട്? ഇൻഷാല്ല ബിരിയാണി എന്തെങ്കിലും വെക്കണം, കുട്ടികൾക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ കുറച്ച് മൈലാഞ്ചി ഇട്ടിട്ട് പ്രിൻസിൻ്റെ പഴയ മൈലാഞ്ചി എടുത്തിട്ടാണ് അല്ലേ പാത്തുക്കുട്ടി? ഫാത്തിമക്കുട്ടി ഹായ് പറ, ഹായ് കൂട്ടുകാരേ പറ. എല്ലാവർക്കും ഈദ് മുബാറക് പറ, ഈദ് മുബാറക് പറ, ഈദ് മുബാറക് പറ. എന്താണ് പിന്നെ എല്ലാവരും വിശേഷം പറ, ചോയ്ക്ക് വിശേഷമൊക്കെ ചോയ്ക്ക് പറ. തുപ്പാൻ പറ്റില്ല, അവളിങ്ങനെ വെറുതെ തുപ്പിക്കൊണ്ടേയിരിക്കും കേട്ടോ. അതാണ് ആകെയുള്ള ഒരു ഇത് ഇടങ്ങറ്. അവള് വെറുതെ ഇങ്ങനെ തുപ്പി തന്നെ തുപ്പി തന്നെ തുപ്പി തന്നെ. ഫാത്തിമ എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്താ കുട്ടി? പറഞ്ഞു കൊടുക്ക്. ഇപ്പൊ പനിയൊക്കെ മാറിയിട്ടാ, പനി ഭേദമുണ്ട്. ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂളിലേക്ക് വിടണം അവളെ അല്ലേ? നിങ്ങൾ പിരി കണ്ടത് നിങ്ങൾ നിറയെ മുടി വരൂട്ടാ, പേനുള്ളതിനൊക്കെ വെട്ടി വെട്ടി കളയാണ്. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും ഇന്ന് നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കിയോ? നാളെ പെരുന്നാളായിട്ട് എല്ലാവരും എന്താ വെക്കണത് കമൻറ്റ് ചെയ്യണേ. ബിരിയാണിയാണോ നെയ്ച്ചോറാണോ എന്നുള്ളത് അല്ലേ? ബലി പെരുന്നാൾ, ബലി കൊടുക്കണ പെരുന്നാൾ അല്ലേ ഫാത്തിമ? ഫാത്തിമ കുട്ടി എവിടേക്ക് പോണ് പെരുന്നാളിന്? എവിടേക്ക് പോണ്? പല്ല് തേങ്ങാ ചിരവാ അല്ലേ? എടാ വെറുതെ ഓടിക്കളിക്കാതെ. ഇവിടെ സ്കൂളില്ലെങ്കിൽ ഭയങ്കര ഒച്ചപ്പാട്, ആൾക്ക് പല്ല് തേക്കണം എന്നാ പറയുന്നത്. പുതിയ ഡ്രസ്സ് നാളെ കുളിച്ചിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പല്ലൊക്കെ തേച്ച് പിരിയൊക്കെ എഴുതി അല്ലേ? പിരി എഴുതി കൺമഷിയൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്. ഫാത്തിമക്ക് ലിപ്സ്റ്റിക്ക് ഇടണ? എവിടെ ലിപ്സ്റ്റിക്ക് ഇടുക? എവിടെ ഇടുക ലിപ്സ്റ്റിക്ക്? ആ ചുണ്ടിലാ ഇടല്ലേ. കമ്മലെവിടെ കുട്ടിൻ്റെ കമ്മല്? മാല എവിടെ? മാലയില്ല. കമ്മലെവിടെ കുട്ടിൻ്റെ കമ്മല്? കമ്മലെവിടെ ഇടുക? കമ്മല് കമ്മലെവിടെ ഇടുക? കാതിലെവിടെ ഇടുക? കാതെവിടെ കുട്ടിൻ്റെ? ചെവി എവിടെ? ചെവി എവിടെ? ചെവി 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 എവിടെ? ഉം ഫാത്തിമാനല്ല എല്ലാ കൂട്ടുകാരൊക്കെ ഫാത്തിമ വിളിക്കുന്നുണ്ട്. പല്ല് പല്ല് പൂട്ടിക്കള, അല്ലെങ്കിൽ അവർ നിന്നെ തല്ലും. പൂട്ട് പൂട്ട് പല്ല് പൂട്ട്. അപ്പൊ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ വിശേഷങ്ങൾ എന്താണ്? കാര്യമായിട്ട് വിശേഷമൊന്നും ഇല്ല. ചെറുക്കനാള് അവിടെ പ ആ പല്ല് നമുക്ക് നാളെ കുളിക്കുമ്പോൾ തേക്കാട്ടോ. ഇന്ന് തേച്ചില്ല, ഇനി നാളെ തേക്കാട്ടാ. ആരോ പറഞ്ഞ് കമ്മൽ സൂപ്പറായിട്ടുണ്ടെന്ന്, thank you ട്ടാ. ഇത് മുപ്പത് രൂപയ്ക്ക് മേടിച്ചതാണ്.
പിന്നെ ഞാനൊരു കാര്യം പറയണം അങ്ങനെ വിചാരിക്കും. കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്താണ് നിങ്ങൾക്ക് സിലുത്താനെ കണ്ട് സംസാരിച്ചൂടെ, സിലുത്താൻ എല്ലാവർക്കും സഹായിക്കണ ആളാണ്, നിങ്ങൾക്ക് സഹായിക്കൂടെ എന്നൊക്കെ. സിലുത്താനൊക്കെ എനിക്കറിയാം, പാലക്കാട്ട് നമ്മുടെ നാട്ടിൽ നാട്ടുകാർ തന്നെയാണ്. പക്ഷെ എന്നെ അറിയുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ഒരു പരിപാടിക്ക് പോയപ്പോൾ അന്ന് കണ്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് അറിയും. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ യൂട്യൂബ് ക്രിയേറ്റ് യൂട്യൂബ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലുണ്ട്. യൂട്യൂബ് ഗ്രൂപ്പിൽ അവളുണ്ട്. പക്ഷെ അവൾ അതിൽ അത്ര ആക്റ്റീവ് അല്ല കേട്ടോ. അങ്ങനെ മെസ്സേജൊന്നും അതിൽ ഇടാ ഇടൽ കാണലില്ല. അല്ലാത്തവരൊക്കെ ഇടുന്നുണ്ട്. നമ്മളന്ന് മീറ്റപ്പിന് പോയപ്പോഴും അവൾ വന്നൊന്നുമില്ല. അപ്പോൾ എന്നെ അറിയുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളെന്താ പറയുക, ഓരോരുത്തരുടെ ഭാഗ്യമല്ലേ അതൊക്കെ, ഓരോരുത്തർ സഹായിക്കണതും. നമുക്ക് ഭാഗ്യം പടച്ചോൻ എത്താനായിട്ടുണ്ടാവില്ല, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഞാൻ അപേക്ഷ കൊടുക്കുന്നവിടെയൊക്കെ പോയി കൊടുത്തിട്ടുണ്ട്, ചില കാണുന്നവനൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒന്നും നമുക്കൊരു തിരിച്ചൊരു ഇതില്ല കേട്ടോ. അപ്പോൾ കിട്ടുന്ന കാലത്ത് കിട്ടട്ടെ. എനിക്ക് എരന്ന് എരന്ന് മതിയായി മക്കളെ, സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മളെ കാണുമ്പോൾ പാവപ്പെട്ട പോലെ ഉണ്ടാവൂലായിരിക്കും. അല്ലാണ്ട് നമ്മളെന്താ പറയുക, നമ്മുടെ അവസ്ഥയും കാര്യങ്ങളും അടുത്തറിയണവർക്ക് എന്തായാലും എല്ലാ കാര്യങ്ങളും അറിയും. അല്ലാത്തവർക്ക് നമ്മളെ കാണുമ്പോൾ ഒന്നും തോന്നുന്നുണ്ടാവില്ല, ഉള്ളവിടത്തെയാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അല്ലാണ്ട് ഇപ്പം നമ്മളെന്താ പറയുക, പഠിച്ച തരാൻ സമയമാകുമ്പോൾ തരുമായിരിക്കും. പിന്നെ എന്താ, പിന്നെ മോശം കാര്യങ്ങൾ ഓരോരുത്തർ ഫോൺ ചെയ്തിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പറയുമ്പം എനിക്ക് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. എന്താ പറയുക, ഒത്തിരി പഠിച്ചും നമുക്ക് തൊലി വെളുപ്പ് തന്നുകൊണ്ട് നമ്മൾ തെറ്റായ വഴിയിലൂടെ ഒന്നും പോയിട്ട് നടക്കണ ഒരാളൊന്നല്ല. അല്ല, ആ ഗതിയൊന്നും പഠിച്ചോൻ വരാണ്ടിരിക്കട്ടെ എന്നാണ് ഞാൻ പറയണത്. ഓരോരുത്തർ ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. എന്താ ചെയ്യുക ഞാൻ? അപ്പോൾ റിയാസ്ക്ക് എന്നെ ചീത്ത പറയാം കേട്ടോ, നീ ഞാനത്തും ഒന്നിനും പോകണ്ട അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയാണ്. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ഞാൻ എന്താ അത് മറ്റുള്ളവരെ അറിയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പഠിച്ചോ ഇനി തരുമ്പോൾ തരട്ടെ, അവളുടെയൊക്കെ ഭാഗ്യം പോലെ എവിടെയെങ്കിലും ഇല്ലേ ഇവൾക്ക് എന്ന് പറഞ്ഞിട്ട് കിട്ടണ കാലത്ത് കിട്ടട്ടെ. അല്ലാണ്ട് ഇപ്പം ഞാൻ ആൻ്റെ കയ്യും കാലും പിടിക്കുക പോയിട്ട് പഠിച്ച സമയമായിട്ടുണ്ടാവൂല, അതായിരിക്കും. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അവളുടെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ ആരും എന്താ പറയുക, നമ്മുടെ സങ്കടം കണ്ട് ആരും എല്ലാവരും സഹാ സഹായിക്കണവരുണ്ട്, ഇല്ല എന്നല്ല. ഇപ്പോൾ പെട്ടെന്നൊക്കെ ഒരു വീട് കെട്ടിക്കൊടുക്കുക ഓരോരുത്തരെ കൊണ്ട് നടക്കണ കാര്യങ്ങളാണ് അതൊക്കെ. ലക്ഷങ്ങൾ ഇറക്കി ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വരുമോ? വരൂല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കുണ്ട് എന്ന് പറയാം. എന്തായാലും പട്ടിണി കിടക്കാണ്ട് പത്തേ പത്തിൽ ഇങ്ങനെ പോ പോകണുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ജീവിച്ച് പോവുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് അള്ളാൻ്റെ കയ്യിലാണ്, കിട്ടുമ്പോൾ കിട്ടും. നമ്മുടെ വിഷമം കണ്ടറിഞ്ഞ് ചെയ്യുന്ന ചെയ്ത് തരുന്നവർ ചെയ്ത് തരട്ടെ. എനിക്ക് ആരുടെ കയ്യിലും ഇരക്കാൻ പോകാനുള്ള ഒരു ഇതില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ പോയി കഴിഞ്ഞാൽ മറ്റുള്ള രീതിയിലാണ് അവർ കാണുന്നത്. പിന്നെ നമ്മളെന്താ പറയുക, ചില സമയത്ത് സങ്കടം വരും കേട്ടോ, ഓരോരുത്തരിങ്ങനെ ഓരോ ഫോൺ ചെയ്തിട്ട് ഓരോന്നിങ്ങനെ പറയുന്ന കാണുമ്പോൾ. അപ്പം ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്ത് ഇട്ട് വെക്കും. അങ്ങനെ അതങ്ങനെയൊക്കെ ചെയ്യും ഞാൻ. പിന്നെ റിയാസ് ഖാനെ കൊണ്ടും പറയും. നമ്മൾ ഓരോരുത്തരുടെ വിചാരം ഓരോ ഇതാണ്. പിന്നെ നമ്മളെന്താ പറയുക.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പഠിച്ച ഇനി കിട്ടുമ്പോൾ കിട്ടട്ടെ. ഇരിക്കാൻ വീട്, ആ വീട് എന്ന് പറഞ്ഞിട്ട് മോഹിക്കാനല്ലേ പറ്റുള്ളൂ നമുക്ക്. ഇനിയിപ്പോൾ അള്ള തരുന്ന കാലത്ത് തരട്ടെ, അല്ലാണ്ട് ഇപ്പം നമ്മളെന്താ പറയുക. എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി ജീവിക്കുക, അത്ര തന്നെ അല്ലേ വാത്തുക്കുട്ടി? അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല കേട്ടോ. നാളെ എല്ലാവർക്കും പെരുന്നാളായി. പെരുന്നാൾ ഈദ് മുബാറക്ക് കേട്ടോ. എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ബലി പെരുന്നാൾ ആശംസകൾ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.